ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സദൃശവാക്യം 4:5 തൊട്ട് 12 വരെയുള്ള ഭാഗങ്ങൾ ധ്യാനിക്കാം. ജ്ഞാനത്തെ സ്നേഹിച്ചാൽ എങ്ങനെ അനുഗ്രഹം പ്രാപിക്കും ഒന്ന് വിശദീകരിക്കുകയാണ്. ജ്ഞാനത്തിൽ പ്രിയം വയ്ക്കുക, ജ്ഞാനത്തെ സ്നേഹിക്കുക, അത് നിന്നെ സൂക്ഷിക്കും. എങ്ങനെ സൂക്ഷിക്കും എന്ന് നാം വായിക്കുന്നു. ജ്ഞാനം സമ്പാദിക്കുക, വിവേകം നേടുക, വചനങ്ങളെ വിട്ടുമാറരുത്. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. ജ്ഞാനം തന്നെ പ്രധാനം. ജ്ഞാനം സമ്പാദിക്കുക, നിന്റെ സകല സമ്പാദിച്ചാലും വിവേകം നേടുക, അതിനെ ഉയർത്തുക, അത് നിന്നെ ഉയർത്തും. സദൃശവാക്യം 8:17. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവരെ ഞാൻ കണ്ടെത്തും. ദൈവത്തെ സ്നേഹിക്കുക എന്നതാണ് നമ്മുടെ ചുമതല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് അനുഗ്രഹമെന്ന് സത്യം നാം മറക്കരുത്. യോഹന്നാൻ 14:20-21. എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവർ എന്നെ സ്നേഹിക്കുന്നവർ ആകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. 23. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. സ്നേഹത്തെക്കുറിച്ചും സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായ യോഹന്നാൻ സുവിശേഷത്തിലും ലേഖനങ്ങളിലും അധികം അധികമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നാം മനസ്സിലാക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് അവൻ്റെ കൽപ്പനകൾ ലഭിക്കുന്നത്. അവരെയാണ് പിതാവ് സ്നേഹിക്കുന്നത്. പിതാവും പുത്രനും അവരെ സ്നേഹിച്ച് അവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും. അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. ദൈവമായ കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണിത്. ആവർത്തനം 6:4-5. ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. യേശു കർത്താവും മത്തായി, മർക്കോസ്, ലൂക്കോസിലും ഇതേ വാചകം തന്നെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. മത്തായി 22 യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണങ്ങളും അടങ്ങിയിരിക്കുന്നു. ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം, കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയില്ല. നാം ഇന്നത്തെ ധ്യാന ചിന്ത ആരംഭിച്ചത് ജ്ഞാനത്തെ സ്നേഹിക്കുക എന്നും ജ്ഞാനത്തെ സ്നേഹിച്ചാൽ ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചും ചിന്തിച്ചു. ക്രിസ്തു തന്നെ ജ്ഞാനം. ക്രിസ്തുവിനെ സ്നേഹിച്ചും അവൻ്റെ പരിജ്ഞാനത്തിൽ ഓരോ ദിവസവും വളർന്നു വരിക. എന്നെ സ്നേഹിക്കുന്ന എന്നെ കണ്ടെത്തുമെന്ന് സദൃശ 8:17 കണ്ടു. കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചാൽ അവനെ സ്നേഹിക്കുന്നവരാകും. അവനെ സ്നേഹിച്ചാൽ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരാകും. അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിച്ച് കൂട്ടുകാരനെ സ്നേഹിച്ച് ക്രിസ്തീയ ജീവിതം അർത്ഥവത്താക്കി തീർക്കാം. ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. ആരെങ്കിലും ഈ അറിവിലേക്ക് വന്നിട്ടില്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.